ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് നോമ്പുതുറ സമയത്ത് ഞാൻ തണ്ണിമത്തൻ വെച്ചിട്ടാണ് കേട്ടോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. തണ്ണിമത്തൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. തണ്ണിമത്തൻ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ചൂടുള്ള സമയത്തും നോമ്പെടുക്കുമ്പോഴൊക്കെ ഏറ്റവും ഏറ്റവും കൂടുതൽ നമുക്ക് കഴിക്കാൻ തോന്നുന്ന തണ്ണിമത്തൻ ജ്യൂസാണ്. നല്ല ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്. ഇതൊന്ന് ഞാൻ പാത്രത്തിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുരുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനൊക്കെ ഞങ്ങൾ റിപ്ലൈ, എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാറുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. എന്നിട്ട് ഇതിൻ്റെ കുരുവൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. തണ്ണിമത്തനെല്ലാം ഞാൻ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തണ്ണിമത്തൻ നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കട്ടപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ കട്ടപ്പാൽ നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതി തണ്ണിമത്തനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായുടെ കുരുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തണ്ണിമത്തൻ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഗ്ലാസ്സിലൊഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് കടലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിപ്പുവിന്റെ ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കുന്നില്ല, അവൾക്ക് ഇഷ്ടമില്ല കടല. മതി. ഇനി ബൂസ്റ്റാണ് കേട്ടോ, കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കടല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ബൂസ്റ്റാണ് കേട്ടോ മേലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂട്ടോ. നോമ്പില്ലാത്ത സമയത്തും വേനൽക്കാലത്തും നമുക്ക് ചൂടുള്ള സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ് ഈ തണ്ണിമത്തൻ മിൽക്ക് ഷേക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ.